നാട്ടിൽ നിന്ന് വിലക്ക് വാങ്ങുക, കുറച്ച് കായ് കൊടുത്ത് കാണ്ട് എന്നിട്ട് നാട്ടുകാരെ തമ്മിൽ തല്ലിച്ച ജൂദാസിന്റെ പണിയെടുക്കങ്ങള്. ഇനി അത് അവസാനിപ്പിക്കും ഞങ്ങൾ. ഇന്ന് ഇന്നും നാളേക്ക് ഞങ്ങളത് അവസാനിപ്പിക്കും. നാളെ നിങ്ങൾ മക്കാമ് തുറക്കൂല ഇവിടെ. ആ ഇതാളെ നോക്കിക്കോളല്ലേ. ഞങ്ങളെ ഇതൊക്കെ ഞങ്ങളൊക്കെ മയ്യത്തിന്റെ ആ ഞങ്ങളെ മയ്യത്തിന്റെ പുറത്ത് ചവിട്ടിയിട്ടേ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ നാളെ.
ഞങ്ങൾ ഇവിടെ കിടന്ന് പണി തീരും, മുറ്റത്ത് കിടന്ന് പണി തീരും, ഞങ്ങളെ കൊല്ലേണ്ടി വരും, മയ്യത്തെടുക്കേണ്ടി വരും. ഞങ്ങളെ ഞങ്ങളെ മയ്യത്തുമ്പോ ചവിട്ടിയിട്ടേ കയറാൻ പറ്റുള്ളൂ.
ആ ഞങ്ങളെ മയ്യത്തിന്റെ പുറത്ത് ചവിട്ടിയിട്ട് ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ ഞങ്ങളെ മയ്യത്തുമ്പോ
പോലീസുള്ള പട്ടാളം വന്നാലും ശരി, മതം വിറ്റാണ് പൈസ ആക്കുക. നിങ്ങൾ കുറെ താടി വെച്ചിരുന്നോള്.
ആ
ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. താടി വെച്ചോളെ. നിങ്ങൾ വലിയ പണ്ഡിതന്മാരാണ്. ഒരിക്കലും ഞങ്ങളെ മയ്യത്ത് ചവിട്ടിയിട്ട് നാളെ മക്കാൻ ഒരിക്കലും സമ്മതിക്കൂല. കാരണം ഇത് ഞങ്ങളെ അന്നത്തിന്റെ പ്രശ്നമാണ്. കോടികൾ കൊണ്ടേയാണ് നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് നടത്തി പാവപ്പെട്ട ജനങ്ങൾ ജനങ്ങളെ പൈസ കൊണ്ടേയാണ് കോടികൾ ബിസിനസ് നടത്തുന്നത്.
രണ്ടിലോ കുരുമുളകും
ഞങ്ങൾ നാലാളുകൾ ധാരാളം മതി. നാലാൾ പണി തീർന്നിട്ടേ ഞങ്ങൾ നാളെ മക്കാൻ കൊടുക്കുള്ളൂ. അത് എവിടെയും പറയും. നിങ്ങളത് നക്കൂല, വല്ലാതെ ആരും നക്കൂല. കാരണം നമ്മളതൊന്നും പൊട്ടിച്ചാൽ ആരും നക്കിക്കൂല.
ഇവിടെ ഏതെങ്കിലും ഒരു ചെക്കൻ ഗൾഫിൽ പോയി ഇവിടെ വരുമ്പോ ഒരു ആദ്യത്തെ മാസം ശമ്പളം, എന്നിട്ട് ആ കഴിഞ്ഞ് ശമ്പളം കൊണ്ടു കൊടുത്താല് ആ പിന്നത്തെ മാസം അരമാസ ശമ്പളം, തക്കാളി, പഞ്ചസാര. ഏത് ഇസ്ലാമിലാണ് ഇതൊക്കെ?
കണ്ണാണില്ല.
ഏത് ഇസ്ലാമിലാണിത്? ഒരു പാവപ്പെട്ട സഹോദരൻ ഗൾഫ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓന്റെ ഒരു മാസ ശമ്പളം, ആ പാവ ആ പാവ സാധു ഓന്റെ പെണ്ണുങ്ങളെ താലിമാലി ആ കുടുംബത്തിന്റെ ആധാരം വെച്ചിട്ടാണ് ആ സാധു പോണത്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു മാസ ശമ്പളം അവിടെ കൊടുത്തിട്ടാ പിന്നത്തെ മാസം അരശമ്പളം. വേറെ വേറെ ഏതെങ്കിലും അമുസ്ലിങ്ങളായ പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാല് ഓരോടെ മറ്റേ ചുക്കാപ്പി പിന്നെ.